പ്രിയപ്പെട്ടവരെ, ഇത് ദൈവകരുണയുടെ പുലർകാല വിചിന്തനം. ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മുടെ മുടി മുതൽ പാദം വരെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് കർത്താവ് നമ്മളെ സംരക്ഷിക്കുവാനും അനുഗ്രഹിച്ച് വഴി നടത്തുന്നതിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തിരുവചനം ശ്രവിക്കാം. ഇന്ന് നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്ന ദൈവ തിരുവചന ഭാഗം ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ എമാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരുടെ ജീവിതത്തിൽ നടന്ന അത്ഭുതത്തെക്കുറിച്ചാണ്. ആ ദിവസങ്ങളിൽ ജെറുസലേമിൽ നിന്ന് എമാവൂസിലേക്ക് രണ്ട് ശിഷ്യന്മാർ യാത്ര ചെയ്യുകയായിരുന്നു. അവർ നടക്കുമ്പോൾ അവർക്ക് സംഭാഷണ വിഷയമായി തീർന്ന ആ ദിവസങ്ങളിൽ ജെറുസലേമിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ച് മുൻപോട്ട് നീങ്ങുമ്പോൾ ക്രിസ്തു അവരോടൊപ്പം പതുക്കെ അവരുടെ കൂടെ നടക്കുവാൻ തുടങ്ങി. എന്നാൽ അത് ക്രിസ്തുവാണെന്ന് അവർക്കറിയില്ലായിരുന്നു. എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന് ക്രിസ്തു ചോദിക്കുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഇക്കാര്യങ്ങളൊക്കെ അറിയാത്ത ഏക വിദേശി നീയാണോ എന്ന്. എന്ത് കാര്യങ്ങൾ? നസറേയനായ യേശുവിനെക്കുറിച്ച് അവർ പറഞ്ഞു. അവൻ ദൈവത്തിനു മുമ്പിൽ പ്രവാചകനായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ നടക്കുന്ന ക്രിസ്തു അവരോട് ചോദിച്ചു, വിശുദ്ധ ലിഖിതങ്ങളെ തിരിച്ചറിയാൻ കഴിയാത്ത ഭോഷന്മാരാണോ നിങ്ങൾ? ദൈവമായ കർത്താവിനെക്കുറിച്ച് തിരുവചനത്തിൽ മോശ മുതലുള്ള പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ വ്യാഖ്യാനം ക്രിസ്തു കൊടുത്തു. അവർ എമാവൂസിലേക്ക് പ്രവേശിക്കുവാൻ തുടങ്ങിയപ്പോൾ ക്രിസ്തു മുൻപോട്ട് പോകുന്നതായിട്ട് വ്യാ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, നാഥ, ഇരുട്ടായി, നേരം വൈകിയിരിക്കുന്നു, ഇന്ന് ഞങ്ങളോടൊപ്പം വസിച്ചാലും. ക്രിസ്തു അവരോടൊപ്പം വസിക്കുകയാണ്. അത്താഴ സമയത്ത് ക്രിസ്തു അപ്പമെടുത്ത് വാഴ്ത്തി അവർക്ക് കൊടുക്കുമ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു. അത് കർത്താവായ യേശു ക്രിസ്തുവാണെന്ന് അവർ തിരിച്ചറിയുകയും ചെയ്തു. ക്രിസ്തു അവരിൽ നിന്ന് അപ്രത്യക്ഷമായി പോയി. അവർ പറയുന്നൊരു കാര്യമുണ്ട്, അവൻ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കുകയായിരുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ദൈവമായ കർത്താവിനെ തിരിച്ചറിയുന്ന ഏറ്റവും നല്ല ഉപാധി ദൈവത്തിൻ്റെ തിരുവചനങ്ങളിലൂടെ യാത്ര ചെയ്യുക എന്നുള്ളതാണ്. ഏതൊരു മനുഷ്യനാണോ തിരുവചനം ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ സ്വീകരിച്ച് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്, അവൻ്റെ ജീവിതത്തിൻ്റെ ഇരുട്ടിനെ അകറ്റിക്കളയാനായിട്ട് കഴിയും. ദൈവമായ കർത്താവ് അപ്പം മുറിക്കൽ നേരത്ത് ക്രിസ്തുവാണെന്ന് തിരിച്ചറിയുന്നത് വചനം അവരുടെ ഹൃദയത്തെ ജ്വലിപ്പിച്ചതുകൊണ്ടാണ്. ഏതൊരു മനുഷ്യനാണോ ദൈവത്തിൻ്റെ തിരുവചനങ്ങളെ സമ്പൂർണമായി ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്നത്, അയാൾ ദൈവത്തിൻ്റെ പക്കൽ യാത്ര ചെയ്യുന്ന മനുഷ്യനാണ്.
നിങ്ങൾക്കെന്തുകൊണ്ടാണ് പരിശുദ്ധ കുർബാന അനുഭവയോഗ്യമല്ലാതായി മാറുന്നത്? അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ദൈവ തിരുവചനത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്തതുകൊണ്ട്. ഏതൊരു മനുഷ്യനാണോ ജീവിതത്തിൽ ദൈവ തിരുവചനത്തിന് പിന്നാലെ സമ്പൂർണമായി ധ്യാനാത്മകമായി അനുധാവനം ചെയ്യുന്നത്, ആ വ്യക്തിയുടെ ഹൃദയം ജ്വലിച്ചുകൊണ്ടേയിരിക്കും. അവന് പരിശുദ്ധ കുർബാനയിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുമുഖം ദർശിക്കുന്നതിൽ അവന് എളുപ്പമാവുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാന നിന്റെ കൺമുമ്പിൽ നടക്കുന്ന നാടക പ്രക്രിയയല്ല. അപ്പം മുറിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുമുഖം നിനക്കവിടെ കാണുവാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നീ ദൈവ തിരുവചനത്തിലൂടെ സമ്പൂർണമായി യാത്ര ചെയ്യണം. കുർബാന എപ്പോഴാണ് ഒരാൾക്ക് അനുഭവമായി മാറുന്നത്? ഉദ്ധാനം ചെയ്യുന്ന ക്രിസ്തുവിനെ ഇന്ന് മനുഷ്യൻ തേടേണ്ട ഇടം പരിശുദ്ധ അൽത്താരയുടെ മുൻപിലാണ്. എവിടെയാണോ പരിശുദ്ധ ബലി അർപ്പിക്കുന്നത്, ആ ബലിപീഠത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ അപ്പം മുറിക്കുമ്പോൾ കണ്ടെത്താനായിട്ട് പറ്റണം. അതിന് പറ്റണമെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ദൈവ തിരുവചനം ഹൃദയത്തിൻ്റെ ഭാഗമാകണം. അതുകൊണ്ട് ഇന്നു മുതൽ ഓരോ വ്യക്തിയും ജീവിതത്തിന് മുമ്പിൽ കർത്താവെ, അവിടുത്തെ തിരുവചനത്തിലൂടെ യാത്ര ചെയ്യാനുള്ള കൃപ നൽകണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവ തിരുവചനത്തോട് കൂടുതൽ ആഭിമുഖ്യം പുലർത്തുന്ന വ്യക്തികളായി മാറിയാൽ നമുക്ക് യേശു ക്രിസ്തു ഹൃദയത്തിൻ്റെ ആഴങ്ങളിലെ അനുഭവമായി മാറും. കണ്ണടച്ചൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ വചനത്തോട് സമ്പൂർണമായി കൂറുപുലർത്തുവാനുള്ള കൃപ നൽകണമേ. പരിശുദ്ധ വചനത്തിൽ വെളിപ്പെട്ടിരിക്കുന്ന ക്രിസ്തുവിനെ കണ്ടെത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അപ്പം മുറിക്കലിൻ്റെ മേശ ഞങ്ങൾക്ക് അഭയവും അനുഗ്രഹവുമായി മാറണമേ. ആമേൻ.